ലളിതേ, ഇച്ചിരി വെള്ളം തന്നെ.
ആ, നിങ്ങളിതൊന്നും പറയാതെ എങ്ങോട്ടാ ഇറങ്ങിപ്പോയേ?
ഞാനേ ശങ്കുണ്ണി ചേട്ടൻ വിളിച്ചിട്ട് അതുവരെ ഒന്ന് പോയതാ.
ആ, എന്നിട്ട് എന്ത് പറഞ്ഞു? വല്ല പെമ്പിള്ളേരെയും ഡീറ്റെയിൽസ് കിട്ടിയോ?
ഉം കിട്ടി, വയറ് നിറച്ച് കിട്ടി. സുമേഷിന്റെ കല്യാണ കാര്യം പറഞ്ഞോണ്ട് അങ്ങോട്ട് ചെന്നേക്കല്ലെന്നാ ചേട്ടൻ പറഞ്ഞത്.
ഏ, പിന്നെ അവന് കല്യാണം കഴിപ്പിക്കണ്ടേ?
എടി അതല്ല, എടി പിടി എന്ന് പറഞ്ഞ അവന്റെ കല്യാണം കഴിപ്പിക്കണ്ടെന്നാണ് ചേട്ടൻ്റെ മോളുടെ അഭിപ്രായം.
പിന്നെ എപ്പോഴാ അവന്റെ കല്യാണം നടത്തണ്ടേ?
എടി അതല്ലെന്നേ, അവനെ കൊണ്ട് കല്യാണമേ കഴിപ്പിക്കരുതെന്നാണ് ചേട്ടത്തിയുടെ നിലപാട്.
ആഹാ, അതെങ്ങനെ അവര് തീരുമാനിക്കുന്നേ? അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യല്ലേ?
അല്ല, എന്നാലും ചേട്ടത്തി അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോ
ആ, ഒരു അഭിപ്രായവും ഇല്ല. നമ്മൾ തീരുമാനിച്ച കാര്യം അത് നടത്തുക തന്നെ വേണം.
ഉം നടത്തുകയെന്ന് വെച്ചാ പൈങ്കിളി കൊണ്ടൊന്നും ആലോചന എന്തായാലും നടക്കാൻ സാധ്യതയില്ല.
ഉം.
എന്നാ പിന്നെ നമുക്കിത് കുറച്ചങ്ങോട്ട് നീട്ടി വെച്ചാലോ?
അതെങ്ങനെയാ നമ്മൾ നീട്ടി വെക്കുന്നേ? മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്നല്ലേ ജോത്സ്യര് പറഞ്ഞേ? ഇപ്പൊ ഇപ്പൊ ആലോചിച്ച് തുടങ്ങിയാലല്ലേ അപ്പൊ നടക്കുള്ളൂ.
എടി എന്ന് പറഞ്ഞാ കല്യാണം എന്ന് വെച്ചാൽ നമ്മൾ മാത്രം കൂടിയാ നടക്കൂ.
പിന്നെ നമ്മൾ മാത്രം കൂടിയാ പോരെ? നിങ്ങൾ അവന്റെ അച്ഛൻ, ഞാൻ അവന്റെ അമ്മ, നമ്മൾ രണ്ടുപേരും തീരുമാനിക്കുക. പിന്നെ അവന്റെ കൂടപ്പറപ്പുകളും, ഇത്ര മതി.
അല്ല, എന്നാലും ചേട്ടനും ചേട്ടത്തേക്ക് ഇങ്ങനെ പറയുമ്പോ പിന്നെ.
എന്ത് ചേട്ടൻ? നിങ്ങൾ എന്തിനാണ് ഈ ചേട്ടനെ ബഹുമാനിക്കണം സമ്മതിച്ചു. നിങ്ങൾ എന്തിനാ ഈ ചേട്ടത്തിയെ പേടിക്കുന്നത്?
ചേട്ടത്തെ പേടിച്ചിട്ടൊന്നും അല്ലെന്ന്. ഇടി കുടുംബത്തിലൊരു കാര്യം നടക്കുമ്പോ എല്ലാവരുടെ സാന്നിധ്യവും അനുഗ്രഹമൊക്കെ വേണ്ടേ?
അനുഗ്രഹമൊക്കെ വേണം എന്ന് പറഞ്ഞ് സുമയുടെ കല്യാണം നടത്തണ്ടെന്ന് പറഞ്ഞോ?
ആകെ ഞാൻ ധർമ്മസങ്കടത്തിലായല്ലോ.
ഓ, ചേട്ടത്തി പറയുന്നത് ഞാൻ കേൾക്കാത്തോണ്ടാണോ നിങ്ങൾ ധർമ്മസങ്കടത്തിലായത്?
അയ്യോ അങ്ങനല്ല, കല്യാണം ഉടനെ നടക്കണമെന്ന് രാകേഷ് ചോദിച്ചിട്ട് കല്യാണമേ നടത്താൻ പാടില്ല എന്ന് ചേട്ടത്തി, അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും സുമയുടെ കല്യാണം മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ നടത്തിയിരിക്കും. അവർക്ക് നമ്മുടെ കല്യാണം കൂടാൻ താല്പര്യമില്ലേ? വേണ്ടെന്നേ, എന്റെ വീട്ടുകാർ വന്നിത് നടത്തി തന്നോളൂ.
എടി എനിക്കതല്ല, ഉത്തമൻ കൂടെ അവരെ കൂടെ ചേർന്ന് നിൽക്കുന്നത്, അതാണ് എൻ്റെ പ്രശ്നം.
ഉത്തമന്റെ കാര്യം ഓർത്ത് നിങ്ങൾ പറയണ്ട, അവനെ ഞാൻ സമ്മതിപ്പിച്ചോളാം.
ഉം സമ്മതിപ്പിച്ച് നീ പറഞ്ഞ അവൻ അനുസരിക്കായിരുന്നിട്ട് തന്നെ.
ആ,
എടി അവനൊരു കാര്യം തീരുമാനിച്ച ബ്രഹ്മാവ് ഇറങ്ങി എന്ന് പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത കൂട്ടത്തിലാണ്.
അപ്പൊ അവനെ കൊണ്ട് അനുസരിപ്പിക്കുന്ന കാര്യമല്ലേ, അത് ഞാൻ ഏറ്റു. അവനെ എന്റെ മോനാ, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
ഉം കേട്ടാ മതി.
ആ, കേട്ടോളൂ.
ഇച്ചിരി വെള്ളം തരുമോ കുടിക്കാൻ?
ഉം.
ഓ ഐ ക്ഷീണിച്ചു വന്നത് ഞാനാ, ഞാനാ വെള്ളം ചോദിച്ചത്.
ഓ, എന്റെ വായിലെ വെള്ളം പറ്റി.
അയ്യോ.
കുടിക്ക.
Yeah yeah yeah, really awesome. Ah, I like it. Yo, yup yup. Nope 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 nope. I like you. Ah, I beautiful. Yes.
ആരുടെ? ആര്?
ആര് ആരില്ല ആരില്ല.
ഏ? പിന്നെ നീ വീഡിയോ കോൾ ചെയ്താരെ?
ഞാൻ ഞാൻ വീഡിയോ ഞാൻ വീഡിയോ കോളും ചെയ്തിട്ടില്ല.
നീ ഇപ്പൊ ഓഫ് ചെയ്തല്ല.
ഏ
ആരാ വീഡിയോ കോൾ ചെയ്താരെന്ന് പറ.
അത് അത് ഒരു യു കെക്കാരി ആൽഡിയ മൻസൊണ്ട.
ആ വേണ്ടേ?
ഒരു യു കെ ഒരു ബിസിനസ്സുകാരി ആൽഡിയ മൻസൊണ്ട.
ആ അവരെന്തിനാ നിന്നെ വിളിക്കുന്നത്?
അയ്യോ, ഞാൻ അവരെന്നെ വിളിച്ചല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്.
നീ അവരെ അങ്ങോട്ട് വിളിച്ചേ?
ആ അതെ അതെ, ശിവാളിയൻ പറഞ്ഞു, ശിവാളിയൻ ശിവ ഏ അതല്ലേ ഓണാക്കാം.
എന്തിന്? ഏ ആ ഡൗൺ ചെയ്. ആ
അതായത് ശിവാളിയും പറഞ്ഞേ ദൂരെ നിന്ന് പെണ്ണ് നോക്കാൻ. എനിക്ക് എന്തായാലും നാട്ടിൽ നിന്ന് പെണ്ണ് കിട്ടത്തില്ലല്ലോ. അല്ല എന്തൊക്കെ പിന്നെ കഥ, മൂന്ന് മാസത്തിനകത്ത് കല്യാണം നടത്തണം. എനിക്ക് നല്ല കാലം വരണം, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം. അപ്പൊ ആളുടെ മനസ്സുകൊണ്ടേ കൊണ്ടേ പറ്റൂ, അവളെ കെട്ടേണ്ടി വരും. ആ ഏ അതെന്ത്
അപ്പൊ അവരിങ്ങ് വരുവോ അതോ നീ അങ്ങ് പോവോ? അല്ല, അവരിങ്ങ് വരുവോ അതോ നീ അങ്ങ് പോവോ കല്യാണം കഴിക്കാൻ?
എന്തിന്? ചേട്ടൻ പുതിയ നിയമം അറിയത്തില്ലേ? ഓൺലൈൻ വഴി കല്യാണം കഴിക്കാൻ പറ്റും.
ആണാ?
ആ ആ
ഓ, അപ്പൊ പിന്നെ എപ്പോഴെങ്കിലും കണ്ടാ മതി, അങ്ങനെ നേരിട്ട് കാണണ്ടാന്ന്.
ഇല്ല
ആ അത് കൊള്ളാം.
അവളല്ലേ യു കെ കൊണ്ടുപോകും കല്യാണം കഴിഞ്ഞ്. ആ എന്നെ
കൊണ്ടുപോവോ? ആണാ? എടാ ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും നോക്കടാ പെണ്ണ്. ആ പെണ്ണ് നോക്കാൻ പോണത്.
അല്ല അത് അത് പറ്റത്തില്ല എനിക്ക്.
ആ അത് മതി, ഇവിടെ നിന്ന് മതി,
അല്ല എനിക്ക് യു കെ ആളുടെ മനസ്സുകൊണ്ട് തന്നെ കല്യാണം കഴിക്കണം.
ഇവിടെ മതി, ഇവിടെ ഇവിടെ ഇവിടെ
Hi hello hi hi, my brother Uthaman Kunjunni, super boy, small.
He's cheating, cheating, cheating man. Already engaged.
No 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 no, I am single single I single Aldiya single.
He's very, very, very cheater, cheater.
ജീവിച്ചു പോട്ടെ. No no no, I am not good, I am not good.
Gunda, yes, gunda, gunda, gunda.